നമസ്കാരം. eranholi കുടക്കളത്ത് ബോംബ് സ്ഫോടനത്തിൽ വയോധികൻ മരിച്ച സംഭവത്തിൽ CPM-നെ വിമർശിച്ച് രംഗത്തെത്തിയ യുവതിക്ക് നേരെ ഭീഷണിയെന്ന് ആരോപണം. ബുധനാഴ്ച രാത്രി പാർട്ടി പ്രവർത്തകർ വീട്ടിലെത്തിയതായി മരിച്ച വേലായുധന്റെ അയൽവാസി സീന പറഞ്ഞു. അമ്മയോട് മകളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞതായും അവർ വ്യക്തമാക്കി. ഇതിനെ നല്ല വാക്കുകൊണ്ടുള്ള ഭീഷണിയായിട്ടാണ് സീന വിലയിരുത്തുന്നത്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് യുവതി നടത്തിയ വെളിപ്പെടുത്തലുകളെ CPM തള്ളിയിരുന്നു. കോൺഗ്രസ് അനുഭാവമുള്ള കുടുംബമാണ് യുവതിയുടേതെന്നും 4 വർഷമായി പ്രദേശത്ത് അവർ താമസിക്കാറില്ലെന്നുമാണ് eranholi പഞ്ചായത്ത് അംഗം നിമിഷയുടെ വാദം. ഇതിനിടെ സീനയുടെ വീടിന് പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഭീഷണിയും എത്തിയത്. പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവരാണ് വീട്ടിലെത്തിയതെന്ന് സീന പറയുന്നു. സ്ത്രീകളാണ് വന്നത്. മകളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അവർ പറഞ്ഞു. അവൾ താൻ പറഞ്ഞാൽ കേൾക്കില്ലെന്നായിരുന്നു അമ്മയുടെ മറുപടി. സംഭവം പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും സീന പറഞ്ഞു. ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങ എടുക്കാനെത്തിയ 85-കാരൻ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച സംഭവത്തിൽ CPM-നെതിരെ രൂക്ഷ വിമർശനവുമായി സീന രംഗത്തെത്തിയിരുന്നു. തേങ്ങ എടുക്കുന്നതിനിടയിൽ കിട്ടിയ സ്റ്റീൽ പാത്രം വീടിന്റെ തറയോട് അടിച്ചപ്പോഴുണ്ടായ സ്ഫോടനമാണ് വേലായുധന്റെ മരണത്തിലേക്ക് നയിച്ചത്. ആളൊഴിഞ്ഞ വീടുകൾ ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളാക്കുകയാണ്. ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ പറയുന്നവരുടെ വീട് ബോംബെറിഞ്ഞ് നശിപ്പിക്കും. കൊന്നാലും വേണ്ടില്ല, സത്യം വിളിച്ചു പറയും. തേങ്ങയെടുക്കാൻ പോയപ്പോഴാണ് വേലായുധേട്ടൻ ബോംബ് പൊട്ടി മരിച്ചത്. വയലിൽ പുല്ല് പറിക്കാൻ സ്ത്രീകൾ പോകാറുണ്ട്. അവിടെയും ബോംബ് സൂക്ഷിച്ചാൽ പൊട്ടിത്തെറിക്കില്ലേ? ഇങ്ങനെ പോയാൽ കുഴിബോംബ് കണ്ടെത്താൻ യന്ത്രം വേണ്ടിവരും. 15 വർഷം മുൻപ് വീട് വാടകയ്ക്ക് നൽകി. അന്ന് വീട്ടിൽ ബോംബുണ്ടെന്ന് പറഞ്ഞ് വാടകക്കാർ പേടിച്ച് വീട്ടിൽ നിന്ന് പോയി. മതിൽ കെട്ടിയ കല്ലിനുള്ളിൽ വരെ ബോംബ് വെക്കാറുണ്ടായിരുന്നു. എന്തുകൊണ്ട് പോലീസ് ഇത്തരം കാര്യങ്ങൾ അറിയുന്നില്ല? ഭരണഘടന വാഗ്ദാനം നൽകുന്ന സമാധാനം ലഭിക്കണ്ടേയെന്നും സീന പറഞ്ഞു. മകളെ നിലയ്ക്ക് നിർത്തണമെന്നും പറഞ്ഞു മനസ്സിലാക്കിയാൽ നല്ലതെന്നുമായിരുന്നു താക്കീത്. ഒരു പാർട്ടിയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ബോംബ് നിർമ്മാണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് തുറന്നു പറഞ്ഞതെന്നും സീന പറഞ്ഞു. തലശ്ശേരി എരഞ്ഞോളിൽ വർഷങ്ങളായി സ്ഥിരം ബോംബ് നിർമ്മാണം നടക്കുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അയൽവാസിയായ യുവതിയുടെ വെളിപ്പെടുത്തൽ. വേലായുധന്റെ വീട് സന്ദർശിച്ച നിയുക്ത വടകര MP Shafi പറമ്പിലിന്റെ സാന്നിധ്യത്തിലായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. പേടിച്ചിട്ടാണ് ആരും മിണ്ടാത്തത്. ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ വീട് ബോംബെറിഞ്ഞ് നശിപ്പിക്കും. പിന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളൊക്കെ അവരുടെ പാർട്ടിക്കാരുടെ ഹബ്ബാണ്. ഞങ്ങൾ സാധാരണക്കാരാണ്. മരിച്ചതും സാധാരണക്കാരനാണ്. ഞാനിതൊക്കെ തുറന്നു പറയുന്നത് ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയാണ്. തുറന്നു പറയുന്നതിനാൽ ഞങ്ങളുടെ വീടിന് ബോംബെറിയും. ആര് പറഞ്ഞു അവരുടെ വീട് ബോംബെറിഞ്ഞ് നശിപ്പിക്കും. പിന്നെ ഞങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക എന്ന് കൈകൂപ്പിക്കൊണ്ട് അവർ ഇന്നലെ പറഞ്ഞിരുന്നു. ഇവിടെ അടുത്താണ് മുമ്പ് ഒരു BJP-കാരൻ്റെ കാല് വെട്ടിയത്. പലരും പേടിച്ചിട്ടാണ് പുറത്ത് പറയാത്തത്. ഞങ്ങൾ സാധാരണക്കാർക്ക് ഇവിടെ ഭയമില്ലാതെ സമാധാനത്തോടെ ജീവിക്കണം. അത് അവകാശമാണ്. ബോംബ് പൊട്ടി മരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മക്കൾക്ക് ഭയമില്ലാതെ പറമ്പിലൂടെ പുറത്തിറങ്ങി കളിക്കാൻ കഴിയണം. അവർ ബോംബ് വീണ് മരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുമോ? 15 കൊല്ലം മുമ്പ് ഞങ്ങൾ വാടകയ്ക്ക് നൽകിയിരുന്ന വീടിന്റെ പറമ്പിൽ നിന്ന് 3 ബോംബുകൾ ലഭിച്ചിരുന്നു. തുടർന്ന് താമസക്കാർ ഒഴിഞ്ഞുപോയി. പോലീസ് അറിയാതെ CPM പ്രവർത്തകർ അവ എടുത്തു മാറ്റി. ഇപ്പോൾ ഒരാൾ കൊല്ലപ്പെട്ടതിനാലാണ് ഇക്കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. അടുത്തു നിന്ന സ്വന്തം അമ്മ വിലക്കിയിട്ടും യുവതി വെളിപ്പെടുത്തി. ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോൾ പറയുമെന്നും ഇനി എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നും അവർ അമ്മയോട് തിരിച്ചു ചോദിച്ചു. ഈ വെളിപ്പെടുത്തലാണ് വിവാദമായി മാറിയത്. അതേസമയം തന്നെയും കുടുംബത്തെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിലും സീന പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് CPM social media ഗ്രൂപ്പുകളിൽ നിന്നും ഇവർക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സീനയെ എതിർ പാർട്ടിയായി ചിത്രീകരിക്കാനും അവരെ ഒറ്റപ്പെടുത്തി അവഹേളിക്കാനുമുള്ള ശ്രമങ്ങളാണ് CPM cyber കേന്ദ്രങ്ങൾ നടത്തുന്നത്.